ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അൻസിബ ജിന്റോ കപ്പ് അടിച്ചതിൽ പ്രതികരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോവാം. അൻസിബ പറഞ്ഞിരിക്കുന്നത്, ജിന്റോപ്പം കപ്പടിക്കുന്ന എല്ലാവർക്കും അറിയാം, പിന്നെ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ജിന്റോപ്പം തന്നെ കപ്പടിക്കുമെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ആ മനുഷ്യൻ അതുപോലെ അവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പുള്ളിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ വഴക്കുണ്ടാക്കും ഇടയ്ക്ക്, ഇത് പിന്നെ ഞാനവിടെ ചെല്ലും, ജിന്റോ ഭാഗത്ത് പറഞ്ഞ് ചെല്ലും. പക്ഷെ ഞങ്ങൾ തമ്മിൽ നല്ലൊരു ഇത് ഒരു നല്ല കൂട്ടായിരുന്നു. ജിന്റപ്പൻ കപ്പടിക്കാൻ ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്നു, ഞാനും ആഗ്രഹിച്ചിരുന്നു. ജിന്റപ്പൻ കപ്പടിക്കുമെന്ന് ഞാൻ വിചാരിച്ചത് എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, കൃഷി എന്റെ അനിയനെ പോലെയാണ്, അവനിപ്പോഴും അന്നും ഇന്നും എന്റെ അനിയനാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഞാൻ ഇനിയിപ്പോൾ സിനിമയുണ്ട്, സിനിമയൊക്കെ ചെയ്യും. എന്നെ കൂടുതൽ ആളുകൾ ജോർജ് കുട്ടിയുടെ മകളായിട്ട് നമ്മുടെ ദൃശ്യൻ അല്ലേ, ലാലേട്ടന്റെ മോളില്ലേ, അത് ആയിട്ടാണ് ആൾക്കാരെന്നെ അറിയാം. പിന്നെ അൻസിബ എന്ന് എന്നെ കൂടുതലും ആളുകൾക്ക് മനസ്സിലാക്കാനും ഒക്കെ പറ്റി. അതുകൊണ്ട് ഒരുപാട് വീട്ടമ്മമാർ എന്നെ വിളിക്കാറുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം കിട്ടി, അതൊക്കെ വളരെ സന്തോഷം. പിന്നെ ബിഗ് ബോസ് ഹൗസ് ഞാൻ മിസ് ചെയ്തില്ല എന്നും പറയുന്നുണ്ട്. അതൊരു ഗെയിമാണ്, നമ്മൾ ഒളിമ്പിക് പോലെ ഒന്നും അല്ലല്ലോ, ഒരു ഗെയിം, ഒരു ഇതായിട്ട് പ്ലാറ്റ്ഫോം, അത് അത്ര കൂട്ടിയാൽ മതി എന്നും അൻസിബ പറയുന്നുണ്ട്. ജിന്റപ്പൻ കപ്പടിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അദ്ദേഹം അത് ഒരുപാട് കഷ്ടപ്പെട്ട് ആ യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം കപ്പടിച്ചത്, ജനങ്ങളെല്ലാം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതെന്നും അൻസിബ പറയുന്നുണ്ട്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാൻ, channel subscribe. Thank you, bye bye.